ഓണമൊക്കെ അല്ലേ, അപ്പം നമുക്കൊരു അടിപൊളി കൂട്ടുപായസം ഉണ്ടാക്കിയാലോ. അതിന് മെയിനായിട്ടുള്ളത് മധുരക്കിഴങ്ങാട്ടോ. ഒന്ന് ആരെങ്കിലും മധുരക്കിഴങ്ങ് വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. മധുരക്കിഴങ്ങ്, ഏത്തപ്പഴം, പിന്നെ നമ്മുടെ ചവ്വരി, ഇത് മൂന്നുമാണ് കേട്ടോ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇതിലാദ്യം തന്നെ നെയ്യിൽ തേങ്ങാക്കൊത്തും കാഷ്യൂ, കിസ്മിസ് എല്ലാം നല്ലതുപോലെ വഴറ്റി മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് മധുരക്കിഴങ്ങ് നല്ലതുപോലെ കനം കുറച്ച് അരിഞ്ഞ് അതും നെയ്യിൽ ഇട്ട് നല്ലതുപോലെ വഴറ്റുക. അതിൻ്റെ കൂടെ ഏത്തപ്പഴവും ആഡ് ചെയ്യുക കേട്ടോ. അത് നല്ലതുപോലെ വഴണ്ടി വരുമ്പോഴത്തേക്കും ഇടയ്ക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. നെയ്യും ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ വഴണ്ടി വരുമ്പം രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് ഞാനിത് വേവിക്കണത്. പക്ഷേ അത് എനിക്ക് കുറച്ച് ടൈം എടുത്തു. നമ്മൾ കുക്കറിലിട്ട് വേവി ഒന്ന് ഒരു രണ്ട് വിസിലടുപ്പിച്ചിരുന്നെങ്കിൽ ഒന്നും കൂടെ സ്പീഡിൽ അത് വെന്ത് കിട്ടിയാനായിരുന്നു. ഞാൻ പിന്നെ ഇതിൽ വേവിച്ചത് കൊണ്ട് ഞാൻ പിന്നെ മാറ്റാൻ നിന്നില്ല കേട്ടോ. കുറച്ച് ടൈം എടുത്താണ് ആക്കിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ചവ്വരി ഉണ്ടല്ലോ, ചവ്വരി ഞാൻ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ട്രാൻസ്പെറൻറ്റ് കളറാവുന്നത് വരെ വേവിച്ചു. അതും ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കഴിഞ്ഞപ്പം അതും കൂടെ ചേർത്ത് ഇത് മൂന്നും കൂടെ ചേർത്ത് ശർക്കരപ്പാനിയിലും നന്നായിട്ട് ഇളക്കി ഇളക്കി വേവിച്ചു കേട്ടോ. അത് നല്ല വെന്ത് കുറുകി വന്നപ്പോഴത്തേക്കും കുറച്ച് ഒരു പിഞ്ചുപ്പ്, അത് ഇത് ബാലൻസ് ചെയ്യാനാട്ടോ മധുരം. പിന്നെ നമ്മുടെ ജീരകപ്പൊടി, ജീരകം വറുത്ത് പൊടിച്ചതാണ്. പിന്നെ ഏലക്കായ അതിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തു. ഇതെല്ലാം നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞപ്പം ഞാൻ നമ്മുടെ ഫസ്റ്റ് പാലുണ്ടല്ലോ, ആ തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുത്തു. അത് തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. നല്ല കടുക്കനെ ചൂടായി കഴിഞ്ഞപ്പം നമ്മുടെ കിസ്മസും കാഷ്യൂ എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും ഇട്ട് കൊടുത്തു. ഞാൻ ചൂടോടെ ഇടാതെ ഇരുന്നത് ചിലർ പറയണത് അങ്ങനെ ഇടുമ്പോൾ പെട്ടെന്ന് പിരിഞ്ഞ പോലെ ആവുമെന്ന്. അതുകൊണ്ടാണ് ഞാനത് ആദ്യം തന്നെ വഴറ്റി മാറ്റിയത്. അങ്ങനെ ഒരു അടിപൊളി payasam കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഓണം അടിപൊളിയാവട്ടെ.